എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് നമുക്ക് മീനിന് പകരം നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു പച്ചക്കായ വെച്ചുണ്ടാക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം നമുക്കൊരു ചട്ടി ചൂടാവാൻ വെക്കാം. ചട്ടി ചൂടായാൽ നമുക്കൊരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചെറുതായി ചൂടായതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ തീ ഓഫ് ചെയ്ത് നമുക്ക് ഈ കറിക്ക് ആവശ്യമായ ഒരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് എരിവിനാവശ്യമായ മുളക് പൊടി ചേർക്കാം. ഒരു 2 ടീസ്പൂണ് മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ മുളക് പൊടി ഞാൻ കാശ്മീരി മുളക് പൊടിയും മറ്റേ മുളക് പൊടിയില്ലേ എരിവുള്ള അതുകൂടി മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുത്തത്. അപ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്തിട്ടാണ് ഇതൊക്കെ ഇട്ട് മൂപ്പിച്ചെടുക്കുന്നത്. അതിനുശേഷം നമുക്കിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഒരു 3-4 വെളുത്തുള്ളി ഇഞ്ചി ഇത് നീളത്തിലരിഞ്ഞതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് പുളിക്കാവശ്യമായി ഒരു കുടംപുളി, ഇനി നമുക്ക് ഒരു തക്കാളി പകുതി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 3-4 പച്ചമുളക് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് പച്ചമുളക് എരിവ് കൂടുതലെങ്കിൽ പച്ചമുളകിൻ്റെ എണ്ണം കുറക്കാം കേട്ടോ. ഇനി നമുക്ക് പച്ചക്കായ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു പച്ചക്കായ ഇതുപോലെ അരിഞ്ഞിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ പറഞ്ഞ കുടംപുളി ഒരു കഷ്ണം കുടംപുളി മതി കേട്ടോ. തക്കാളിയൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഉപ്പ് കൂടി ചേർത്ത് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നമുക്ക് ഇത് വേവിക്കാൻ വെക്കാം. ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് മീൻ കറിക്ക് പകരം മീൻ കറിയുടെ അത്ര അടുത്തൂടെ പോകാൻ പറ്റിയൊരു കറിയാണ് കേട്ടോ. അത്ര മീൻ കറീൻ്റെ അത്ര ടേസ്റ്റ് ഇല്ല, പക്ഷേ ഏകദേശം ഈ സൈഡിലൂടെ പോവാം. ഇനി നമുക്കിത് മൂടി വെച്ച് വേവിക്കാം.
ഇനി നമുക്കിതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കാം. അത് നമുക്ക് ഒരു അരക്കപ്പ് തേങ്ങ എടുക്കാം. ഇത് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. ഇത് നമ്മൾ മുളക് പൊടി മഞ്ഞൾ പൊടി ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇത് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പച്ചക്കായ നന്നായി വെന്തിട്ടുണ്ട്. ഇതിൽ പുളിയും തക്കാളിയൊക്കെ ചേർത്തതുകൊണ്ട് നന്നായിട്ട് വെന്തുടയൂല കേട്ടോ. ഇനി നേരത്തെ എടുത്ത് വെച്ച തക്കാളിയുടെ പകുതി ഇപ്പം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അരവ് കൂടി ചേർത്ത് കറി കലക്കിയെടുക്കാം. അധികം വെള്ളം ചേർക്കാതെ ഒരു കൊഴുപ്പോട് കൂടി നമുക്കിത് കലക്കിയെടുക്കാം. ഇനി നമുക്കിതിൽ കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്ത് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. പോരാത്ത ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് അടുത്തതായി വറവിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നേരത്തെ നമ്മൾ വെളിച്ചെണ്ണ എടുത്തല്ലേ, അതുകൊണ്ട് വെളിച്ചെണ്ണ കുറച്ച് മതി. ഇനി നമുക്ക് കടുകും ഉലുവയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു രണ്ടോ മൂന്നോ ചെറിയുള്ളി ചെറുതായി അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ചെറിയുള്ളി ഒന്ന് മൂക്കുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ചെറിയുള്ളി ഒന്ന് ബ്രൗൺ കളറായ ഇത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്രയുമായാൽ നമ്മുടെ ടേസ്റ്റിയായ വാഴയ്ക്ക കറി ഇവിടെ തയ്യാറായി.